ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് ഗുഡ്സ് രണ്ടായിരത്തി പതിനാറ് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, മഹീന്ദ്രയുടെ ആൽഫ പ്ലസ്, അതുപോലെ തന്നെ കുറഞ്ഞ മുടക്കിലുള്ള ഗുഡ്സുകളുണ്ടോ, മീൻ കച്ചവട ആവശ്യത്തിന്, ഫ്രൂട്ട്സ് കച്ചവടത്തിനൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. ഈ ഒരു വീഡിയോയിൽ രണ്ട് മൂന്നാൽ ഗുഡ്സുകളെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പ് എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി പതിനാറ് മോഡലിന്റെ കൊട്ടയുടെ ഭാഗങ്ങൾ ഷീറ്റ് അടിച്ചിട്ടില്ല. ഗ്രില്ലും കാര്യങ്ങളൊക്കെ നിലവിലുള്ള, അതുപോലെ തന്നെ കേരിയാറും സ്റ്റെപ്പിനെയൊക്കെ വെക്കാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. തായ്ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്ലിയർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് ഗുഡ്സാണത്. വാഹനത്തിന്റെ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, മറ്റ് പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. സീറ്റും വേലിയൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ പ്ലസ് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ അടുത്തിരിക്കുകയാണ്. ഇൻഷുറൻസ് മാത്രം ഒരു വർഷത്തിനടുത്തുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഗുഡ്സാണ്. പേപ്പർ ഭാഗങ്ങൾ പുതിയ ഫിറ്റ്നസ് ആണ്. ഇതിന്റെ കൊട്ടയുടെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ തായ് ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിന് വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കൊട്ടയുടെ ഭാഗത്ത് പിന്നെ പ്ലൈവുഡാണ് നിലവിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. രണ്ടായിരത്തി പതിമൂന്ന് ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി ഗുഡ്സാണ്. എഴുപത്തി അയ്യായിരം രൂപയാണ്. വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ പുതിയതാണ് നിലവിൽ വരുന്നത്. ചെറിയ കച്ചവടക്കാർക്ക്, ചെറുകിട ആവശ്യക്കാർക്ക് പറ്റിയൊരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബി എസ് ഫോറിലെ ആപ്പയുടെ എക്സ്ട്രാ എൽ ഡി എക്സ് ഗുഡ്സാണ് ഈ കാണുന്നത്. പേപ്പർ ഭാഗങ്ങളൊക്കെ നിലവിൽ ഫുള്ളാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആപ്പയുടെ extra L D X B S four goods ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ അതുൽ ഗുഡ്സ്, ഇതിനുദ്ദേശിക്കുന്ന വില തന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. അങ്ങനെ ചെറുതും വലുതുമായ മോഡൽ കുറഞ്ഞതും കൂടിയതുമായ വാഹനങ്ങൾ ലഭ്യമാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.